കൊച്ചുമോനെ, നിനക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടേ. ഇഞ്ചക്ഷൻ വെച്ചത് ഇവിടെയാണെങ്കിലും നിലവിളി കേട്ടത് അവിടെയാണല്ലോ. എടാ ചെറുക്ക, നിന്നെ ഇവിടെ ഡ്രിപ്പിട്ട് എടുത്തല്ലേ ഞാൻ.
സിസ്റ്ററെ, ഈ ട്രിപ്പ് വർക്കാവുന്നില്ല. ദാണ്ട കണ്ട, തുള്ളി തുള്ളിയായിട്ടേ മരുന്ന് വരുള്ളൂ.
അതുകൊണ്ട്
ഇങ്ങനെ വലിക്കുമ്പോഴേ കൊറേ വരുന്നുണ്ട്.
നീ എവിടെ പോയി കിടക്കുവായിരുന്നു?
ഞാൻ ബ്രെഡ് കൊടുക്കാൻ പോയി.
നിന്നെക്കൊള്ള ബ്രെഡ് മുട്ടി ഞാൻ ഇവിടെ കൊണ്ടുവരുന്നുണ്ടോ?
ബ്രെഡ് അല്ല, ബ്ലഡ്.
ബ്ലഡോ? കൊള്ളാം. നീ ഇവിടെ തല പൊട്ടി കിടന്നപ്പോ രണ്ടു കുപ്പി ബ്ലഡാ നിനക്ക് അടച്ചത്.
സിസ്റ്ററെ, ബ്ലഡ് കൊടുക്കുന്നതാ ലാഭം.
അതെന്താടാ?
ഒരു കുപ്പി ബ്ലഡ് കൊടുത്താലേ ഒരു ഫ്രൂട്ടിയും രണ്ട് ബിസ്ക്കറ്റും കിട്ടും.
മോനെ,
അയ്യോ, എന്റെ ഫ്രൂട്ടിയും ബിസ്ക്കറ്റും കണ്ടിട്ടാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇത്ര സ്നേഹം ഇല്ല.
എടാ മോനെ, നിന്നെ ഞാൻ എവിടൊക്കെ തെരഞ്ഞെന്നറിയോ?
ഞാൻ ഉള്ളടത്ത് പോയി തെരഞ്ഞാലല്ലേ എന്നെ കാണൂ.
എടാ ചെറുക്ക, അവിടെ എങ്ങാനും കേറിയിരിക്ക്. അല്ല, ഇവന്റെ തല എങ്ങനെയാ പൊട്ടിയത്?
അതൊന്ന് ഡിങ്കണ്ടായി വീരതാ.
ഡിങ്ക് ഡൈവ് ചെയ്താ എവന്റെ തല എങ്ങനെയാ പൊട്ടുന്നേ?
അല്ല മോളെ, ഈ വെള്ളം അടിച്ച് വണ്ടൊക്കെ ഓടിക്കത്തില്ലേ, അതിന് ഇംഗ്ലീഷിൽ എന്താന്നുള്ളൊരു പേര് പറയാലോ.
അമ്മച്ചി, drunken drive.
ഡിങ്കൻ dive, ഡിങ്കൻ dive, ഡിങ്കൻ dive, ഡിങ്കൻ dive.
Drunken drive, drunken drive, drunken drive, drunken drive.
നിങ്ങളെ ശിങ്കാരി വേളം
ഇങ്ങനെയാണോ എന്റെ തല പൊട്ടിയത്?
അല്ല, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, നീ എന്തിനാ തലയും കുത്തി വീണത്?
ആ കാലൂത്തി വീഴാൻ പറ്റാത്തോണ്ട്.
മക്കളെ വാ തുറക്ക്.
മോനെ വാ തുറക്ക്.
ഇതെന്തുവാ ഒരു ശരീരത്തിൽ രണ്ട് തലയോ? ഇതൊക്കെ കാണണം.
സിസ്റ്റർ, ഇത് കടിച്ചിട്ടും കടിച്ചിട്ടും പൊട്ടില്ല. ഇത് ഏത് ടാബ്ലറ്റാ?
ദൈവമേ, അത് കടിച്ചു പൊട്ടിക്കാൻ ഗുളികയല്ല, നിന്റെ പനി നോക്കുന്ന തെർമോമീറ്ററാ.
ടീച്ചർ എന്ന് പറഞ്ഞിട്ട് സാധനം ഇത്രയല്ലേ ഉള്ളൂ.
ദൈവമേ, എടാ നീ എന്തോടാ ഇങ്ങനെ ഇരിക്കുന്നേ?
ഇവിടുത്തെ രണ്ട് പല്ലില്ലാത്തോണ്ട് എനിക്ക് നാണ്
ദേ നിങ്ങളുടെ മോനെ അനുസരണ എന്ന് പറഞ്ഞ സാധനമില്ല.
എന്റെ പൊന്നു മോളെ, ഈ ചെറുക്കിന് വീട്ടിലൊന്നുമില്ല, എന്ത് ചെയ്യാനാ?
ഓ, നീ എന്തോടാ ഡാൻസ് കളിക്കുന്നോ?
ഡാൻസ് അങ്ങനെയല്ല സിസ്റ്ററെ.
ആ,
Let's go. I am a disco dancer.
Oh dancer, I am a disco dancer.
നിർത്ത. നാളെയിലെ പെണ്ണുമ്പിള്ള നിങ്ങൾക്ക് ഇവിടെ കിടന്ന് തുള്ളാൻ ഒന്നുമില്ലെങ്കിൽ ഇതൊരു ആശുപത്രിയല്ലേ?
അല്ല, ഡോക്ടർ മൂത്രത്തിന്റെ ടെസ്റ്റ് എഴുതി തന്നില്ലായിരുന്നോ?
ആ,
അതിനുള്ള മൂത്രം എന്തിയേ?
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബോട്ടിലുണ്ട്.
നാല് ബോട്ടിൽ. ഒരു ടാങ്കർ ലോറി വിളിക്കാത്ത എന്ത്?
ഒരാഴ്ച സമയം തരണം സിസ്റ്ററെ.
ചെറുക്കാ, ഈ ടെസ്റ്റ് എടുക്കാൻ ഇത്ര നാല് കുപ്പി മൂത്രമൊന്നും വേണ്ട.
ആവശ്യത്തിനെടുത്തിട്ട് ബാക്കി ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുക്ക്, അവർക്ക് ഉപകാരപ്പെടും.
കിഴങ്ങാ. പിന്നെ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ലാബിലോട്ട് പോവല്ലോ, ആ സമയത്തെ ദാ ഈ കുറിപ്പൊന്ന് അങ്ങനെ കാണിച്ചു തരണേ.
ഓ അല്ല മോളെ, ഇതില് I C U എന്നൊക്കെ എഴുതിച്ചിട്ടുണ്ടല്ലോ.
അത് അമ്മച്ചി, ഞങ്ങൾ നേഴ്സുമാരുടെ ഒരു കോഡാണ് ഈ I C U എന്ന് പറഞ്ഞ.
ഓ
അതായത് I C U, ഇതിന് കമ്മീഷൻ ഉണ്ട്.
ഓ, അപ്പൊ നീ L T P.
L T P? അതെന്തോന്ന് ഈ L T P?
L T P എന്ന് വെച്ചാ ലോക തേപ്പ് പെണ്ണുമ്പിള്ള.
പിന്നെ ഹോസ്പിറ്റൽ ബില്ലും കൂടെ അടയ്ക്കാനുണ്ട്.
അതെ, ഹോസ്പിറ്റലിന്റെ ബില്ലുണ്ടെങ്കിൽ അത് നിങ്ങൾ ഹോസ്പിറ്റലുകാരെ അടയ്ക്കണം, അല്ലാണ്ട് ഞങ്ങൾ ഈ പാവങ്ങളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം?
അയ്യോ, ഇവരിവിടെ മണ്ട പൊട്ടി കിടന്നില്ലേ, അതിന്റെ ചെലവുള്ള ബില്ലാണ് ഈ ഹോസ്പിറ്റൽ ബില്ല്. ഒന്നും അറിയാത്ത. ദാ. പിന്നെ എനിക്കൊരു ഡൗട്ട് ചോദിക്കണമായിരുന്നു, ആരേ മുരളി?
ഓ ഓ
ഇവന്റെ ശരിക്കുള്ള പേര് മുരളീന്നാ, വീട്ടിൽ വിളിക്കുന്ന പേര് കൊച്ചുമോൻ.
ആ, യവന്റെ സ്വഭാവം കണ്ട യവന്റെ പേര് മുരളി എന്നല്ല ഇടേണ്ടത്, യവന്റെ പേരാണ് വിരളി. അതാ പതിനയ്യായിരം രൂപയുടെ ബ്ലഡ് എടുത്തതിന്റെ ബില്ലാണേ.
രണ്ടുപ്പി ബ്ലഡിന് പതിനയ്യായിരം രൂപയോ? ഇതിലും ഭേദം ഡ്രാക്കുള തന്നെ.
സോറി, എനിക്ക് മോളിലുള്ളവർ പറയുന്ന പോലെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
മോളിൽ ഏതവനെ ഈ തോന്നിയാസൊക്കെ ഇങ്ങോട്ട് വിളിച്ചറിയണേ? ചോണയുണ്ടെങ്കി ഇറങ്ങി വേണ.
എന്തുവാ എന്തുവാടാ ബഹളം? ഏ, നിന്റെയൊക്കെ ബഹളം എവിടം വരെ കേക്കാം? ഏ,
ഇത്ര പെട്ടെന്ന് മേളിൽ നിന്ന് അയാള് താഴെ ഇറങ്ങി വന്നോ?
Good morning doctor.
നട്ടുച്ചക്കാ?
അല്ല, രാവിലെ പറയാൻ വെച്ചതാ, നാളെ രാവിലെ പറയാം.
അപ്പൊ ഇപ്പൊ പറയേണ്ടത് നിന്റെ പെർഫോമൻസ് പൊളിച്ച്.
Thank you.
അമ്മ കലക്കി.
ഓ, thank you thank you thank you.
ദാ ഈ ഗുളിക കഴിക്ക്, ഈ ഗുളിക കഴിക്ക്.
അല്ല, ഞാൻ നേഴ്സല്ലേ, എനിക്കെന്തിനാ ഗുളിക?
നിനക്ക് രണ്ട് ഗുളികയുണ്ട്. നീ ഭയങ്കര ഓവർ ആക്ടിങ് ആയിരുന്നു കേട്ടോ. ഞാനൊന്ന് റൗണ്ട്സിന് പോയപ്പോഴേക്കും നിങ്ങൾ ഇവിടെ എന്തോന്ന് കാണിച്ചത്? ഈ മൂന്നെണ്ണം കൂടെ ചേർന്നിട്ട് സ്കിറ്റ് കളിക്കുന്നു, അതും ആശുപത്രി സ്കിറ്റ്.
എന്തുവാ ഡോക്ടർ, ഞങ്ങളൊന്നും ചെയ്തില്ല.
അതിലാരാ തുണി വിരിച്ചിട്ടേക്കുന്നേ?
ഞാനാ
മാറ്റിയേ മാറ്റിയേ. എന്തൊക്കെ കാണ, എന്റെ കണ്ണൊന്ന് തട്ടിക്കഴിഞ്ഞ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു വെക്കുന്നേ? മാനസിക ആരോഗ്യ കേന്ദ്രം കണ്ടല്ല, മനസ്സിലായേ? ദേ അമ്മേ മോനെ സെല്ലിക്കേറ്. ദേ നീ നേഴ്സിന്റെ എല്ലാം അഴിച്ചു വെച്ചത് നീ സെല്ലിക്കേറ്.
അഴിക്കണോ?
ആ, ഇങ്ങനെയുണ്ടോ ഭ്രാന്തന്മാര്? ഇതിനെയൊക്കെ ഷോക്കടിപ്പിക്കേണ്ട സമയം കഴിഞ്ഞ്. ഒരു ഡോക്ടറായിപ്പോ എന്റെ ഒരു വിധിയേ. ഹോ.
അടുത്തത് കറക്റ്റ് സ്ഥലത്തെത്തിയേട്ടാ.
എന്റെ ചങ്ങല നീയാടാ.
ആരാ?
ഡോക്ടർ.
ഓ, ഡോക്ടറായിരുന്നോ? ഡോക്ടർ സുഖമായിട്ടിരിക്കുന്നോ?
അസുഖമായിട്ടിരിക്കുന്നു.
മരുന്ന് കഴിച്ചായിരുന്നോ രാവിലത്തെ? ഇല്ല. ഡോക്ടർ ഉച്ചക്കത്തെ മരുന്ന് കഴിച്ചായിരുന്നോ?
കഴിക്കാം.
കഴിക്കാം. ഇതൊക്കെ എപ്പോ കഴിക്കും?
പിന്നെ കഴിക്കാം.
ഈ കോട്ട്
കോട്ട്
ആ ഊരിക്കോ കേട്ടോ. എന്നിട്ട് ആ സ്റ്റെതസ്കോപ്പ് എന്റെ തന്നിട്ടേ മര്യാദയ്ക്ക് പോയി സെല്ലിക്കേറ്.
സോറി സോറിയേ.
ആ
അതെ ചേച്ചി, ആങ്കറിങ് കഴിയുമ്പോ അങ്ങോട്ട് വന്നേക്കണേ. ചേച്ചി ഇന്ന് ഷോക്കടിപ്പിക്കാനുള്ളയാ.
അതാ കൊച്ച് പറഞ്ഞല്ലോ. മോള് വാ വാ. എന്റെ പിള്ളേരായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, നിങ്ങളെല്ലാരും നന്നായിട്ടാണ് പെർഫോം ചെയ്തത്. എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, ഒരാളെ ഞാൻ പ്രസന്റ് ചെയ്ത് തരാം. ഏതെങ്കിലും ഒരു സിനിമാ നടിയെ പോലെ ഈ കുട്ടിയെ തോന്നുന്നുണ്ടോ?
സിനിമയിലുണ്ടോ?
ആ ആ ഈ കൊച്ചിനെ പോലെ തോന്നിക്കുന്ന ഒരാൾ സിനിമയിലുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അയ്യോ, എനിക്ക് ഈ പുള്ളിക്കാരിയാണോ കമ്മട്ടിപ്പാടത്തിലെ?
ആ
ആ കറക്റ്റ് അല്ലേ?
ആ yes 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 yes. ആ നായിക
ചോറിനെ പോലെ ഇല്ലേ?
ആണ് ആണ് ആണ്.
മോഡലാണ്.
നമ്മുടെ കുടുംബത്തിൽ പുതിയതായിട്ട് വന്ന അതിഥിയാണ്. നമ്മളെപ്പോഴും പാടുന്ന പോലെ കൈയടിച്ച് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പേരെങ്ങനെയായിരുന്നു?
തീർത്ത.
തീർത്ഥ. എവിടുന്നാ വരുന്നേ?
പട്ടാമ്പി, പാലക്കാട്.
പട്ടാമ്പി, പാലക്കാട്. അപ്പൊ welcome to Comedy Masters.
Thank you.
Yes. ഇനി ശ്വേതാജി, എങ്ങനെയുണ്ടായിരുന്നു തീർത്ഥയുടെ ഉൾപ്പെടെ പെർഫോമൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
തീർത്ഥേന്റെ ഫസ്റ്റ് സ്റ്റേജാണ് ഇപ്പൊ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ Theertha super entry, super performance.
Thank you.
നല്ല നന്നായിട്ട് സത്യമായിട്ട്. Because ഇവരെല്ലാവർക്കും സ്റ്റേജ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഭാഗ്യമാണ്. അതൊക്കെ ഇവരെല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്റെ പ്രശ്നം അതൊന്നല്ല, അവൻ എത്ര മൂത്രമൊഴിച്ചിട്ടുണ്ടടാ. ഇങ്ങനെ ആരെങ്കിലും മൂത്രമൊഴിക്കോടാ?
ആ മൂത്രമല്ല ആ
അല്ലേ?
ശരിക്കും
അതെന്റെ മൂത്രമല്ല, ആർട്ടിലെ മൂത്രം.
സൂപ്പർ. അത് കറക്റ്റ് ആയിട്ട് എലിനയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരു ട്രിബ്യൂട്ട് കൊടുത്തതിന്റെ ഭയങ്കര ഒരു നല്ലൊരു സ്കിറ്റായിരുന്നു.
അതെ അതെ അതെ.
അതിനൊരു വലിയൊരു കൈയടി.
ആ ഇതുപോലെ എന്നും വന്ന് സ്കിറ്റുകൾ ചെയ്ത് ചെയ്ത് എന്നെങ്കിലും എലീനയുടെ അസുഖം മാറുമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അവാർഡ് തരും.
thank you മക്കളെ. അയ്യോ,
നന്നായിട്ട് പഠിച്ച ഒരു സ്കിറ്റ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു.
നന്നായി അതെ.
അവർ പോയിരുന്ന് ചിരിക്കും, നമ്മൾ തെറ്റിച്ചവരറിഞ്ഞില്ലെന്ന്.
സ്കിറ്റൊക്കെ അടിപൊളിയായിരുന്നു എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എനിക്കുള്ളൊരു തെറാപ്പി ആണെങ്കിലും പിള്ളേര് നിങ്ങൾക്കുള്ളൊരു പണിയായിട്ടാണ് വന്നിരിക്കുന്നത്.
വാട്ട് പണി?
പണി is nothing but some brainstorming questions.
ഓ ശരി, ചാൾസ് ബാബേജ്.
തുടങ്ങിയോ? ആദ്യത്തെ ചോദ്യം ബാലാമണി തുടങ്ങിയോ?
ശ്വാസകോശത്തിന് ഏകദേശം എത്ര കിലോഗ്രാം ഭാരമുണ്ട്?
അത് Akhil തന്നെ പറയട്ടെ. സ്പോഞ്ച് പോലെ ശ്വാസകോശം ഇരിക്കുന്ന Akhil തന്നെ പറയട്ടെ.
ആ
ഓപ്ഷൻ കൂടെ പറ മോളെ.
ഒന്ന് പോയിന്റ് മൂന്ന് കെ ജി, ഒന്ന് പോയിന്റ് ഏഴ് കെ ജി, രണ്ട് K G.
One point three ആരൊക്കെ കൈ പൊക്കുന്നു?
one point three.
One point three.
One point seven, two K G ആരുമില്ല. ശരി, and the correct answer is
One point three K G.
Yes.
congratulations Mister Akhil.
രണ്ടുപേരും ശ്വേത ചേച്ചിയും പറഞ്ഞിരുന്നു അല്ലേ?
ഞാൻ ആദ്യം പറഞ്ഞത്.
അത് നീയല്ലേ?
ഞാൻ എന്റെ ശ്വാസകോശത്തിന്റെ പറഞ്ഞു.
ഞങ്ങൾ ഇച്ചിരി വെയിറ്റ് കൂടിയാണ് ഞങ്ങൾ.
അങ്ങ് എല്ലാവർക്കും ഒരേപോലെ അല്ലയോ?
അല്ല.
ആന്നു ആ
തന്നെ.
ശ്വാസകോശം എല്ലാവർക്കും ഒരുപോലെയാണ്.
പിന്നെ
അല്ല, ദീപം വെയിറ്റ് കുറച്ചോണ്ട് പറഞ്ഞല്ല.
അത് ശരിയാട്ടോ. ഇല്ല, അങ്ങനെയൊന്നും ഇല്ലാട്ടോ പ്രേക്ഷകരെ. Sir next. Yes.
ഒരാൾക്ക് എത്ര പാൽപ്പല്ലുകളുണ്ട്?
എന്നിട്ട് ചിരിച്ചു കാണിക്കേ.
ഓപ്ഷൻ
ഓപ്ഷൻസ് ഇരുപത്, ഇരുപത്തഞ്ച്, ഇരുപത്തിമൂന്ന്.
ആ ആ ആ
ഇരുപത്തിമൂന്ന്.
ഇരുപത്തിമൂന്ന്.
ഇരുപത്.
ഇരുപത്.
Akhil ചേട്ടൻ കറക്റ്റ് ആൻസർ പറഞ്ഞു.
ഇരുപത്തിമൂന്ന്.
ഇരുപത്.
ഇരുപത്.
വീണ്ടും Akhil ആൻഡ് Noby ചേട്ടനും ശരിയായ ഉത്തരമാണ് പറഞ്ഞിരിക്കുന്നത്, ഇരുപത് എന്നുള്ളത്.
ഇരുപത്, ഇരുപത്. കാര്യം പൊടിപ്പിള്ളേർക്ക് അണപ്പല്ല് വരില്ല.
ആ അപ്പോഴും അപ്പോഴും അണപ്പണ്ടും
അണപ്പണ്ടോ?
അപ്പൊ മിൽക്ക് ടൂത്തിന്റെ കാര്യം മനസ്സിലായല്ലോ. മിൽക്ക് ടൂത്ത് എന്ന് പറയുന്നത് ഇരുപത് എണ്ണമാണ് നമുക്കുള്ളത്. നെക്സ്റ്റ് ചോദ്യം.
ദിവസേന പല്ല് തേക്കേണ്ട സമയം.
ദിവസേന പല്ല് തേക്കേണ്ട സമയം
രാത്രിയോ രാവിലെയോ?
അതാണ് ചോദിക്കുന്നത്. നേരമല്ല, അതായത് രാവിലെ രാത്രി ഇത്ര ടൈംസ് എന്നുള്ളതല്ല, പക്ഷെ there is a particular duration.
Okay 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 അറിയാം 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 അറിയാം.
Duration.
ഓപ്ഷൻസ് ഏതൊക്കെയാണ്?
Fifty second, one minute, two minute.
ആ. ആ.
Fifty.
അമ്പത് സെക്കൻഡ്.
ആരൊക്കെ അമ്പത് സെക്കൻഡ്?
ഞാനും അഖിലേട്ടൻ.
ഞാൻ രണ്ട് മിനിറ്റ്.
രണ്ട് മിനിറ്റ്. ബാക്കി രണ്ട് One minute.
One minute.
ശരി, ശരിയായ ഉത്തരം രണ്ട് മിനിറ്റ്.
ടു മിനിറ്റ്.
അല്ലല്ല, അത് ഉമിക്കരി ഇട്ടത് പഴയ ലിസ്റ്റാ. ഇതെന്താ പറയാ, പഴയ ഫോർമാറ്റ് ഈ പരിപാടി.
എന്നതാ?
ഇത് പഴയ ഏ, പണ്ടുണ്ടാക്കിയ ക്വസ്റ്റ്യൻ. അന്ന് ബ്രഷ് ചെയ്ത് പേസ്റ്റ് ഇല്ല, ഈ ഉമിക്കരി.
ഇത് ഏ, ഒരു കാര്യം പറയട്ടെ, ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഏ, ഇപ്പൊ നമ്മൾ പറയട്ടെ, ഉം, എവിടെയാണ് മഴ ഉണ്ടാവുക ഏറ്റവും
കടിയും പറ്റി കള്ളം പറഞ്ഞപ്പോ.
മഴ ചിറാപുഞ്ചി.
ജാസ്തി? ചേരാപുഞ്ചി അല്ലേ? റോങ് ആൻസർ ഇപ്പോ.
ആ, ഇപ്പൊ റോങ് ആൻസർ.
അതാണ്. അതുകൊണ്ട് ഇതിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് ഉമിക്കിരിന്റെ സമയത്തുള്ള ഉത്തരം.
അല്ല, അല്ലാണ്ട് പറയാം എങ്ങനെയാ ഇങ്ങനെ one front lobe, back back.
അല്ല, അല്ല,
എന്ത് ചെയ്താലും actually fifty to one minute is a right one.
But there's one more thing, അത് കറക്റ്റ് ആണ് ശ്വേത ചേച്ചി പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് ആഡ് ഓൺ ചെയ്യാണ്. അതായത് ബ്രഷ് എന്നുള്ള സംഭവത്തിന്റെ കോൺസെപ്റ്റിൽ നിന്നും മാറി ഇപ്പൊ വാട്ടറിന്റെ സാധനമാണ് വരുന്നത്.
ഉണ്ട് വാട്ടർ. അപ്പൊ രണ്ട് ടൈം, ഒന്ന് Water brush, പിന്നെ വാട്ടർ ബ്രഷ്.
Correct. അതെ. അതെ.
രണ്ടും ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് രണ്ടും വൺ മിനിറ്റിന്റെ ഉള്ളിൽ തീർക്കണം.
ഓക്കെ, എന്താണെങ്കിലും ഒന്ന് പല്ല് തേച്ചാ മതി.
ഞാനൊരു കാര്യം പറയട്ടെ, പല്ല് തേക്കാന്നുള്ളത് തന്നെ ഒരു അന്ധവിശ്വാസമാണ്. ആദിമ മനുഷ്യന്മാരൊക്കെ പല്ല് തേച്ചിട്ടാണോ ഇവിടം വരെ എത്തിയത്?
എവിടെ അവര് എത്തിയില്ലല്ലോ, അവരവിടെ
എവിടം വരെ?
പറഞ്ഞിട്ട് താഴെ വന്ന് നിൽക്കണം.
ശരി, വാ അടുത്തത്.
നെക്സ്റ്റ് എന്റെ ക്വസ്റ്റ്യൻ. ഒരു ദിവസം നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കാവുന്ന പഞ്ചസാരയുടെ അളവ് ആ, ഇരുപത് ഗ്രാം, അമ്പത് ഗ്രാം, നൂറ് ഗ്രാം.
നൂറ് ഗ്രാം.
എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ഗ്രാം.
നൂറ് ഗ്രാം.
അമ്പത് ഗ്ര- ഇരുപത് ഗ്രാം ആയിരിക്കും.
Twenty grams.
ആരൊക്കെ ഇരുപത് ഗ്രാം എന്ന് പറയുന്നത്?
ട്വന്റി.
നൂറ് ഗ്രാം.
നൂറ് ഗ്രാം.
ഫിഫ്റ്റി ഗ്രാം ആരും പറയുന്നില്ല.
നോവിച്ചേട്ടൻ വേണോ?
Noby ചേട്ടൻ എന്താ Noby ചേട്ടൻ?
ഞാൻ പഞ്ചസാര കൂട്ടില്ല.
ആ, അപ്പൊ Noby ചേട്ടനെ വിട്ടേക്ക്. Noby ചേട്ടന്റെ കയ്യില് ഗ്രാമേ ഇല്ല.
Answer fifty grams.
ഞാൻ എന്ത് നടുക്കത്തെ ഉത്തരാണ് സെലക്ട് ചെയ്യണത്.
പക്ഷേ- അല്ലല്ല.
കണ്ടാ? ഇപ്പൊ ഞാൻ ആദ്യത്തെ ഉത്തരം സെലക്ട് ചെയ്തപ്പോ
ഞാൻ എനിക്ക് ലോ ഷുഗർ ആണ്, ഞാൻ ഇത്തിരി മധുരം കൂടുതൽ കഴിക്കും. അവിടെ നൂറ് ഗ്രാം.
ഇനി തിരിച്ച് നമുക്ക് ചോദ്യങ്ങളുണ്ടോ ചോദിക്കാൻ?
ഓക്കെ, ഗോൾഡിന്റെ കെമിസ്ട്രി ഫോർമുല എന്താണ്?
ബ്രേക്ക്
അടി സക്കെ.
A G.
നിങ്ങൾ
ആർക്കുമല്ലേ?
അല്ല, എ യു.
A U.
ഓറ.
നമ്മുടെ മനുഷ്യന്റെ ഹൃദയത്തിന്റെ വലിപ്പം എങ്ങനെ?
ഫിസ്റ്റിന്റെ.
ഫിസ്റ്റിന്റെ.
അയ്യോ,
ചേച്ചിയുടെ ഹൃദയം ഇത്ര ഉള്ളു ചേച്ചി.
അയ്യോ, നിനക്ക് ഹൃദയമില്ലേ? കണ്ടോ, എന്നെ എന്നെ കുഞ്ഞു ഹൃദയാന്ന് നോക്കി എന്നെ മോനെ നിന്നെ കാണിച്ചേ. അയ്യോ കടുക്, കുഞ്ഞിക്കാ ഹൃദയം.
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ എല്ല്?
ഇയറിന്റെ ഉള്ള, അല്ല, എസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന.
ear.
യെസ്.
യെസ്, നാക്കില്.
No, it's in the ear. Step.
Step.
അല്ല.
സിന്തറ്റിക്. സിന്തറ്റിക് അല്ല.
വരുന്നുണ്ട്.
എന്നാ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ പല്ലിന്റെ അതേ സ്ട്രെങ്തും അതേ ഇത് തന്നെയാണ് ഒരു ഷാർക്കിന്റെ പല്ലിന്റെ സ്ട്രെങ്ത്. കൊച്ചിനൊരു ചോദ്യം കൂടെ.
ഈ ലോകത്തെ ഏറ്റവും വലിയ പാമ്പ് ഏതായിരുന്നു? തെറ്റ്.
നമ്മൾ പഠിച്ചപ്പോ അതായിരുന്നു.
ടൈറ്റനോബോവ.
ഗോവയോ?
ടൈറ്റനോബോവ.
അനാക്കോണ്ടല്ലേ?
അല്ല.
ഞങ്ങളെ സിനിമയിലൊക്കെ കാണിച്ച അനക്കൊണ്ടാന്നാണ്.
എടാ, ആ വർഷം അല്ല ഇത്.
അത് എക്സ്റ്റിങ്ക്ട് ആയി. ടൈറ്റാനോബോവ എക്സ്റ്റിങ്ക്ട് ആയ സാ- ഇത് ജീവിച്ചിരുന്ന സാധനങ്ങളാണ്. എർത്തിൽ ഉണ്ടായിരുന്നു, ബട്ട്
ആഹാ. ഇപ്പോഴും ഉണ്ടെന്ന്.
ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല, അത് എക്സ്റ്റിങ്ക്ട്.
പിള്ളേര് പറയുന്ന കേട്ടോ, കറക്റ്റ് പഠിച്ചിട്ടുണ്ട്.
അല്ല, എന്താ പറയുക എലീന, ഇതിന് അവ- നമ്മളല്ലേ നമ്മളുടെ അച്ഛനമ്മമാര് നമ്മളോട് പറയുമ്പോ നമ്മൾ പറയും എന്താ അച്ഛാ ഇതൊന്നല്ല കറക്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇതിപ്പോ നമ്മളോട്
ശരിയാ. കർത്താവേ, തള്ള വൈബ്സും തന്ന വൈബ്സും. ബ്രേക്ക് ബ്രേക്ക്, ഇനി ഒന്നും പറയാനില്ല. ബ്രേക്ക്.
മതി, സ്കിബിഡി അല്ലേ?
Let's go for a break.
സ്കിബിഡീസ്.
Okay പൊക്കി.
ഓക്കെ പൊക്കി.